മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ സ്വന്തം വ്യക്തിത്വം തെളിയിച്ച് സ്വന്തം കഴിവ് കൊണ്ടും പ്രേക്ഷകരുടെ ഇഷ്ടം കൊണ്ടും ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന വ്യക്തികളും അതേപോലെ തന്നെ PR-ന്റെ ബലം കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന വ്യക്തികളെയും കാരണസഹിതം പറയുക എന്നതാണ്. നമ്മുടെ അനുമോള് പറഞ്ഞത് ഇങ്ങനെയാണ്. എല്ലാവരും അനുമോളുടെ പേരാണ് PR ടീമിൽ പറഞ്ഞത്. എന്നെ വലിയൊരു സെലിബ്രിറ്റി ആയിട്ടും അതേപോലെ നല്ലൊരു ആർട്ടിസ്റ്റ് ആക്കിയതിനും നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. അതിലെനിക്ക് വലിയ സന്തോഷമാണ്. നിങ്ങൾ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞു ഞാൻ ഒരുപാട് PR ഉള്ള റിച്ച് പൈസക്കാരിയാണെന്ന് എന്നെ പറഞ്ഞതിന് ഒരുപാട് നന്ദി. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, അനുമോൾ ഭയങ്കര സങ്കടത്തോടെയാണ് ഇത് പറയുന്നത്. എൻ്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനായിരുന്നു. ആ ഒരു പണിയെടുത്തിട്ടാണ് ഞങ്ങളെല്ലാവരെയും വളർത്തിയത്. പിന്നെ എൻ്റെ ചേച്ചി വലുതായി, ചേച്ചി ഒരു ഗവൺമെൻറ് ജോലിക്ക് കയറി. ചേച്ചീൻ്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സീരിയൽ ഫീൽഡിലോട്ട് വരുന്നത് തന്നെ. ചേച്ചീൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഈ ഒരു ഫീൽഡിലോട്ട് കൊണ്ടുവന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് സ്വന്തമായി ഞങ്ങൾക്കൊരു വീട് വേണമെന്നായിരുന്നു. ആ ഒരു ആഗ്രഹം എനിക്കെന്താണെങ്കിലും സാധിച്ചു കിട്ടി. 11 വർഷം കൊണ്ട് ഞാനത് സാധിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് PR ഒന്നും എനിക്കധികം ഇല്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്. പിന്നെ ബിഗ് ബോസ് വീട്ടിൽ PR ഇല്ലാതെ നിൽക്കുന്നത് അനീഷേട്ടനാണ്, PR-ഓടുകൂടി നിൽക്കുന്നത് അക്ബർ ആണെന്നാണ് നമ്മുടെ അനുമോൾ പറഞ്ഞത്. ബിന്നി പറഞ്ഞത് അനുമോളെയും നെവിനെയുമാണ്. അനുമോക്കാണ് PR ഉള്ളത്, നെവിന് PR ഇല്ലാതെയാണ് നിൽക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഷാനവാസ് പറഞ്ഞത് അനുമോളാണ് PR-ഓടുകൂടി നിൽക്കുന്നത്, അനീഷേട്ടനാണ് PR ഇല്ലാതെ നിൽക്കുന്നത്. അനീഷേട്ടൻ പറഞ്ഞത് PR-ഓടുകൂടി നിൽക്കുന്നത് അനുമോളാണ്, ലക്ഷ്മിയാണ് PR ഇല്ലാതെ നിൽക്കുന്നത്. ലക്ഷ്മി പറഞ്ഞത് നെവിനാണ് PR ഇല്ലാതെ നിൽക്കുന്നത്, അനുമോളാണ് PR-ഓടുകൂടി നിൽക്കുന്നത്. അക്ബർ പറഞ്ഞത് അനുമോളാണ് PR-ഓടുകൂടി നിൽക്കുന്നത്, നെവിൻ PR ഇല്ലാതെ നിൽക്കുന്നു. ആര്യൻ പറഞ്ഞത് അനുമോളാണ് PR-ഓടുകൂടി നിൽക്കുന്നത്, PR ഇല്ലാതെ നിൽക്കുന്നത് നൂറയാണ്. നെവിൻ പറഞ്ഞത് അനുമോളാണ് PR-ഓടുകൂടി നിൽക്കുന്നത്, PR ഇല്ലാതെ നിൽക്കുന്നത് ബിന്നിയാണ്. നൂറ പറഞ്ഞത് ലക്ഷ്മിയാണ് PR-ഓടുകൂടി നിൽക്കുന്നത്, ആദിലയ്ക്കാണ് PR ഇല്ലാത്തത്. അനീഷേട്ടനും ആദിലയ്ക്കൊക്കെയാണ്, പക്ഷേ ആദിലേൻ്റെ പേരാണ് ഞാൻ എടുക്കുന്നത്. ആദില പറഞ്ഞത് ലക്ഷ്മിക്കാണ് ഇവിടെ PR ഉള്ളത്, PR ഇല്ലാതെ നിൽക്കുന്നത് നൂറ തന്നെയാണ്. സാബുമോൻ പറഞ്ഞത് അനുമോളാണ് PR-ഓടുകൂടി നിൽക്കുന്നത്, അനീഷേട്ടൻ നെവിനൊക്കെ PR-ഓട് കൂടി അല്ല നിൽക്കുന്നത്, പക്ഷേ നെവിനാണ് കുറച്ചും കൂടി കളിച്ച് ചിരിച്ച് ഒരു PR ഇല്ലാതെ നിൽക്കുന്നത് നെവിനാണെന്നാണ് സാബുമോൻ പറഞ്ഞത്.